നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ 3 ജില്ലകളിൽ red alert പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലാണ് നാളെ തിങ്കളാഴ്ച red alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്രമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റ് 8 ജില്ലകളിൽ വരും ദിവസങ്ങളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് പടിഞ്ഞാറൻ, വടക്കു പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായിട്ട് കേരളത്തിലടുത്ത 5 ദിവസം വ്യാപകമായിട്ട് ഇടിമിന്നൽ, അതോടൊപ്പം തന്നെ കാറ്റോട് കൂടിയ മിതമായിട്ടുള്ള ഇടത്തരം മഴയ്ക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
Please subscribe our channel.
മാത്രമല്ല, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ തന്നെ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനായിട്ട് സാധ്യതയുള്ളതായിട്ട് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മഴയും അതോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള കാറ്റും എന്നിവയൊക്കെ തുടരുന്ന സാഹചര്യത്തിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജൂലൈ 15-ാം തീയതി തിങ്കളാഴ്ച ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ അംഗനവാടികളും പ്രൊഫഷണൽ കോളേജുകളും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമാണ്. അതേസമയം കാസർഗോട്ട് സംസ്ഥാന CBSE, ICSE സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അതുപോലെ തന്നെ അംഗനവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ജൂലൈ 16-ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 17-ന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടായിരിക്കും. 16-ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം ജില്ലകളിൽ, അതുപോലെ തന്നെ 17-ന് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലും 18-ന് എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും yellow alert ആയിരിക്കും. തൃശൂരിൽ വീണ്ടും മിന്നൽ ചുഴലി രൂപപ്പെട്ടിരിക്കുകയാണ്. ചാമക്കാലയിലും അതോടൊപ്പം തന്നെ എളവള്ളിയിലും മിന്നൽ ചുഴലി രൂപപ്പെട്ടിട്ടുണ്ട്. 3 വീടുകൾ ഭാഗികമായിട്ട് തകർന്നു. മരങ്ങൾ വീണ വൈദ്യുതി ലൈനുകൾ പൊട്ടി വീണു. ഇന്ന് ഉച്ചയോടെ ഉണ്ടായ മിന്നൽ ചുഴലിയിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. വൈകിട്ട് 3:30യോടെയാണ് ചാമക്കാലയിൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്. സെക്കൻഡുകൾ മാത്രമാണ് ചുഴലിക്കാറ്റ് നീണ്ടുനിന്നത്. അതേസമയം എറണാകുളം മറ്റൂർ നെടുമ്പാശ്ശേരി വിമാനത്താവള റോഡിൽ നിന്ന മരം ശക്തമായ കാറ്റിൽ വാഹനത്തിന് മുകളിലേക്ക് വീണു. വിമാനത്താവളത്തിലേക്ക് പോയ കാറിന് മുകളിലേക്കാണ് മരം വീണത്. എന്നാൽ ആർക്കും പരിക്കില്ല. സംസ്ഥാനത്ത് അടുത്ത 4 ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. നാളെ വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ റെഡ് അലേർട്ടാണ്. സംസ്ഥാനത്ത് മഴ തുടരുന്ന സാഹചര്യത്തിൽ നിലവിൽ ഈ നിമിഷം വരെ ഇപ്പോൾ 5 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടുതൽ ജില്ലകളിലേക്ക് അവധി പ്രഖ്യാപിക്കുമോ എന്ന കാര്യത്തിൽ നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. എങ്കിൽ കൂടിയും നിങ്ങൾ തീർച്ചയായിട്ടും ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജില്ലയിലെ ജില്ലാ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് പരിശോധിക്കുക. അവിടെ കൃത്യമായിട്ടുള്ള അവധി അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. എല്ലാ പൊതുജനങ്ങളും ജാഗ്രത പാലിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.